ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു Chempaneer Poovu പുതിയ എപ്പിസോഡില് നമ്മൾ സച്ചി നമ്മുടെ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര ധൃതി പിടിച്ചിങ്ങനെ ച- ചന്ദ്ര തന്നെ ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിക്കും രേവതിക്കും ഭയങ്കര അതിശയം, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് നമ്മുടെ രേവതിയോട്, രേവതി എന്റെ മുഖം സുധിയുടെ മുഖം പോലെ മാറിയിട്ടുണ്ടോ? അത് ഇനി സുധി പോലെ സുധീനെ പോലെ തോന്നുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് എന്താണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയെ പിച്ചയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി സച്ചിക്ക് അത്രയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സച്ചി ഈ ഒരു അടുത്ത കാലത്തൊന്നും നമ്മുടെ അമ്മ മര്യാദയ്ക്ക് മുഖത്ത് പോലും നോക്കിയിട്ടില്ല. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഫുഡ് എടുത്ത് കൊടുക്കുന്നു, വിളമ്പി കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അങ്ങനെ വേണ്ട പ്രപഞ്ചം. അപ്പൊ എന്തായാലും നമ്മുടെ സച്ചി പിന്നീട് ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് പോകുവാട്ടോ. സച്ചിക്ക് അമ്മ ഇങ്ങനെ എന്താ പറയാ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്നേഹത്തോടെ പെരുമാറിയപ്പോൾ സച്ചിക്ക് ആകപ്പാടെ ഇങ്ങനെ അത്ഭുതമാട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയോട് നമ്മുടെ സച്ചി യാത്ര പറയുന്നു, നമ്മുടെ ശ്രുതിയോട് യാത്ര പറയുന്നു, അച്ഛനോട് യാത്ര പറയുന്നു, രേവതിനോട് യാത്ര പറയുന്നു. അങ്ങനെ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് സ- സച്ചി ഇറങ്ങുവാട്ടോ. അപ്പൊ ചന്ദ്രയ്ക്കാണെങ്കിൽ അയ്യോ എത്രയും പെട്ടെന്നൊന്ന് പോടാന്നാട്ടോ ഉള്ളില്. അപ്പൊ ആ വീട്ടിൽ ആർക്കും തന്നെ അറിയത്തൂല ശ്രീകാന്തും വർഷയും വരുന്ന ഒരു കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പോയി. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഹാ ഓ ഇനി രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചി വേഗം ഓടി തിരിച്ചു വരുവാട്ടോ. അയ്യോ എന്റെ വയറ്, എനിക്ക് ബാത്റൂമിൽ പോണേന്ന് പറഞ്ഞ് തിരികെ ഓടി വീട്ടിലേക്ക് കയറി ബാത്റൂമിലേക്ക് കയറുന്ന ഒരു നിമിഷമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ചന്ദ്ര ഇങ്ങനെ പുറകെ ഓടിപ്പോയി പറയുന്നുണ്ട്, എടാ നിനക്ക് പോണ വഴി പബ്ലിക് ടോയ്ലറ്റിൽ എങ്ങാനും പോയാ പോരെ, ഇവിടെ തന്നെ പോണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഭയങ്കര രസകരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചി ഇങ്ങനെ ടോയ്ലറ്റിൽ പോയതിന് ശേഷം നമ്മുടെ ചന്ദ്ര വന്ന് ഇവിടുത്തെ എല്ലാവരോടും കാര്യങ്ങൾ, വീട്ടുകാരോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് ശ്രീകാന്തും ആ, വർഷയും വരും എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കാതെ തന്നെ അവരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് നമ്മുടെ മധുസൂദനൻ ഉണ്ടാവില്ല, നമ്മുടെ വർഷയുടെ അമ്മ മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അപ്പൊ അവരിങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് രേവതിന്റെ അടുത്തും ശ്രുതിയുടെ അടുത്തും ആരതി തട്ടെടുത്തിട്ട് വാ. എന്നിട്ട് ഇവര് ഇങ്ങ് ആരതിയൊക്കെ ഒഴിഞ്ഞിങ്ങനെ കേറ്റു കേറ്റാൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ വർഷയുടെ അമ്മയടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, അച്ഛന് ഏട്ടന് ഇപ്പോ ഇന്ന് ഭയങ്കര തിരക്കാണ്, അതാ വരാത്തെ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ചന്ദ്ര ആ ഒരു സച്ചി പോയിരിക്കുന്ന ടോയ്ലറ്റ്, ആ ഒരു ടോയ്ലറ്റിൽ പോയിരിക്കുന്ന ആ മുറി ഉണ്ടല്ലോ, ആ മുറി നൈസായിട്ട് ആരും അറിയാതെ പോയി ലോക്ക് ചെയ്തിട്ട് ആ താക്കോല് ചന്ദ്രയുടെ അടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സച്ചി അടിയിലോട്ട് വരാതിരിക്കാൻ, ആ മുറിയിൽ തന്നെ ലോക്കായിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പൊ ഇപ്പുറത്ത് അടിയിലാണെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ അച്ഛനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ വരില്ല എന്ന് പറയുന്നുണ്ട്. ഇനി അവിടെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ? നമ്മുടെ സച്ചി അറിയുമ്പോഴുള്ള അവസ്ഥയാണ് നമുക്ക് അറിയേണ്ടത് അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമ്മൾ നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.